പുതിയ ഒരു വർഷം പിറക്കുന്നു എന്നതുപോലെ ഇസ്ലാമിൽ പവിത്രമായ മാസങ്ങളിലൊന്നിൻ്റെ പിറവി കൂടി നടന്നിരിക്കുന്നു. അഥവാ വിശുദ്ധ ഖുർആൻ എടുത്തു സൂചിപ്പിച്ച 4 മാസങ്ങളിൽ ഒന്നായ റജബ് മാസം പിറന്നിരിക്കുന്നു. വിശുദ്ധ റമദാനിലേക്ക് ഇനി ബാക്കിയുള്ളത് 2 മാസം മാത്രമാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ പവിത്രമായ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അതിനോട് ചേർത്ത് പറഞ്ഞത് യുദ്ധം അരുത്, അക്രമങ്ങൾ അരുത് എന്നാണ്. എന്നാൽ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അവർ പറയുന്നു, മറ്റ് മാസങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങളുണ്ടല്ലോ, അതിന് ലഭിക്കുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതൽ ഈ മാസത്തിൽ ലഭിക്കുമെന്നാണ്. താബിഈ പണ്ഡിതനായ ഖതാദ റഹിമഹുല്ല പറഞ്ഞത്, അൽ അമലു സ്വാലിഹു അഅളമു അജ്റൻ ഫിൽ അഷ്ഹുരിൽ ഹുറം. അഷ്ഹുറുൽ ഹുറുമിൽ അഥവാ പവിത്ര മാസങ്ങളിൽ നാം പ്രവർത്തിക്കുന്ന നന്മകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ റജബുമായി ബന്ധപ്പെട്ട്, ആ മാസവുമായി ബന്ധപ്പെട്ട് പല തെറ്റായ വിശ്വാസങ്ങളും ഉള്ളതുപോലെ ജാഹിലിയത്തിലും ഉണ്ടായിരുന്നു. അത്തീറ എന്ന ആഘോഷവും അതുപോലെ തന്നെ പ്രത്യേകമായ ആചാര കർമ്മങ്ങളുമൊക്കെ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിങ്ങനെയാണ്: ഇന്നമാ റജബ് ഷഹ്റുൻ കാന യുഅല്ലിമുഹു അഹ്ലുൽ ജാഹിലിയ. ജാഹിലിയത്തിലെ ആളുകൾ നിശ്ചയിക്കപ്പെടാത്ത പല മഹത്വങ്ങളും അതിന് നിശ്ചയിച്ചു കൊടുത്തു. ഫലമ്മാ ജാ അൽ ഇസ്ലാമു തുരിക്, എന്നാൽ ഇസ്ലാം കടന്നു വന്നപ്പോൾ അത്തരം തെറ്റായ ആചാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം ഒഴിവാക്കി എന്ന് മുസന്നഫ് ഇബ്നു അബി ഷൈബ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ഒരുപാട് നിർമ്മിതമായ മൗളൂആയ ഹദീസുകളിൽ ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്തതാണ് നിർമ്മിത ഹദീസുകൾ, വാറോല എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. അങ്ങനെ ഒരുപാട് നിർമ്മിത ഹദീസുകളും ദുർബല ഹദീസുകളും ഈ മാസത്തിന്റെ ഫضലുമായി ബന്ധപ്പെട്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിലൊന്നാണ്, പല ആളുകളും റജബ് എത്താറാകുമ്പോൾ ചോദിക്കും, നാളെ റജബാണോ, നാളെ റജബ് ഒന്നാണോ? എന്താ കാരണം? റജബ് മാസം നാളെ റജബ് ഒന്നാണ് എന്ന് മറ്റൊരാൾക്ക് നമ്മൾ ആദ്യമായി അറിയിച്ചു കൊടുത്താൽ അവന് ശാശ്വതമായി നരകം നിഷിദ്ധമായിരിക്കും എന്ന് മൗളു ആയ ഒരു ഹദീസ് വന്നിട്ടുണ്ട്, നിർമ്മിതമായ ഒരു ഹദീസ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ അത് അന്വേഷിക്കുന്നത്. അപ്പൊ അതിനടിസ്ഥാനമില്ല. ഇതിനെല്ലാം ഇത്തരം റജബുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ശക്തമായ രൂപത്തിൽ മറുപടി എഴുതിയ ഒരു പണ്ഡിതനാണ് സ്വഹീഹുൽ ബുഖാരിക്ക് ലോകമറിയപ്പെട്ട ഷറഹ് എഴുതിയ ഷെയ്ഖ് ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മഹുല്ല, ഫത്ഹുൽ ബാരിയുടെ കർത്താവ്. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥം തന്നെ ഈ വിഷയത്തിലുണ്ട്, തബ്യീനുൽ അജബ് ബിമാ വറദ ഫി ശഹ്രി റജബ് എന്നതാണ്. അതിൽ അദ്ദേഹം മിഅ്റാജ് നോമ്പിനെ പറ്റി പറയുന്നുണ്ട്.
റജബ് 27-ന് ആളുകൾ വളരെ ഫളലോടുകൂടി എടുക്കുന്ന ഒരു നോമ്പാണ് മിഅ്റാജ് നോമ്പ് എന്ന പേരിൽ. അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ് വലാ സിയാമിഹി വലാ ഫീ സിയാമി ശൈഉൻ മുഅയ്യൻ മിൻഹു വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സ്വഹീഹുൻ ലിൽ ഹുജ്ജ. അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തിന്റെ 23-ാമത്തെ പേജിലാണ് അദ്ദേഹം പറഞ്ഞത്, ഹുജ്ജത്തിന് യോജിക്കുന്ന, പ്രമാണത്തിന് തെളിവാക്കാൻ പറ്റുന്ന ഒരു ഹദീസ് പോലും റജബ് 27-ന് നോമ്പെടുക്കണമെന്നോ ആ ദിവസം രാത്രി പ്രത്യേകം നമസ്കരിക്കണമോ എന്നുള്ള ഒരു ഹദീസ് പോലും ആ വിഷയത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഉംറയിൽ ഏറ്റവും ഫതിലുള്ള ഉംറ എന്ന് പറയുന്നത് റമദാനിലെ ഉംറയാണ്. ഒരു ഹജ്ജിന് തുല്യമാണത് എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. എന്നാൽ റജബ് മാസത്തിൽ പ്രത്യേകമായ ഉംറ ട്രിപ്പുകൾ സംഘടിപ്പിക്കപ്പെടുകയും അതിന് വലിയ ഫതിലുണ്ട് എന്ന് ആളുകൾ ധരിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു ഫതില് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ റജബ് 27-ന് സ്വലാത്തു റഗായിബ്, ആഗ്രഹ സഫലീകരണ നമസ്കാരം എന്ന പേരിലൊരു നമസ്കാരം. മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുന്ന ഒരു നിസ്കാരമുണ്ട് എന്നാണ്. റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച മഗ്‌രിബ് ഇശാ നമസ്കാരത്തിനിടയിൽ 12 റക്അത്ത് ആ ഒരു നിയ്യത്തോടുകൂടി നമസ്കരിച്ചാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടും എന്ന ഒരു വിശ്വാസം, അതും ഇത്തരം മൗളൂ ആയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതിനും അദ്ദേഹം മറുപടി നൽകുന്നു. പ്രത്യേകിച്ച് ഇമാം നവവി റഹിമഹുല്ല, സ്വഹീഹ് മുസ്ലിമിന് ശറഹ് എഴുതിയ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത്, വഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി മുൻകറത്താൻ, ഈ നമസ്കാരങ്ങളൊക്കെ ബിദ്അത്താണ്. ബിദ്അത്തെന്ന് മാത്രമല്ല മുൻകറത്ത്, ഏറ്റവും വെറുക്കപ്പെട്ട ബിദ്അത്തുകളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു പുണ്യം നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും അവിടെയെല്ലാം ഹദീസുകളിൽ അതിന് മാതൃകയുണ്ടോ, സുന്നത്തുകളിൽ അതിന് മാതൃകയുണ്ടോ എന്ന അന്വേഷണം പ്രധാനമാണ്. ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എങ്കിൽ അത് ബിദ്അത്തിന്റെ ഗണത്തിലാണ് വരിക. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം സൂചിപ്പിക്കാൻ കാരണം റജബ് മാസവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് വീഡിയോകൾ യൂട്യൂബുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടെക്സ്റ്റുകൾ വാട്സപ്പുകളിലൂടെയും മറ്റുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ സംശയം ചോദിക്കും, ഇതുണ്ടോ, ഇതിൽ വസ്തുതയുണ്ടോ എന്ന്. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, പ്രിയമുള്ളവരെ, ഹദീസുകൾ സ്ഥിരപ്പെടാത്ത വിഷയങ്ങൾ നമ്മൾ വിട്ടുനിൽക്കണം. ഹദീസുകൾ സ്ഥിരപ്പെട്ട വിഷയങ്ങൾ നമ്മൾ എടുക്കുകയും ചെയ്യണം.